നമസ്കാരം. മുനമ്പത്തെ ജനങ്ങളുടെ സഹന സമരത്തോടെ എക്കാലത്തും കേരളീയ സമൂഹം മുഖം തിരിച്ചേ നിന്നിട്ടുള്ളൂ. മറുനാടനെ പോലെ ചില മാധ്യമങ്ങൾ മാത്രമായിരുന്നു അതിനെ ജനങ്ങളുടെ മുമ്പിലെത്തിച്ചത്. കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഏക മനസ്സോടെ മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി നിന്നു. മുനമ്പത്തെ മറ്റു സമുദായ സംഘടനകൾ എസ് എൻ ഡി പി അടക്കമുള്ളവരും മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പം നിന്നു. മുനമ്പത്തുകാർക്ക് നീതി നേടിക്കൊടുക്കാൻ കേന്ദ്ര സർക്കാർ ഒരു ബില്ല് പാസാക്കി, വഖഫ് ഭേദഗതി നിയമം. അതൊടുവിൽ നിയമമായിരിക്കുന്നു. ആ നിയമം നടപ്പിലാക്കാൻ ഇനി വേണ്ടത് ചട്ടം നിർമ്മിക്കുകയാണ്. എന്നാൽ ഈ നിയമം പാസ്സായതുകൊണ്ട് മുനമ്പത്തിനൊരു ഗുണവും ഉണ്ടായിട്ടില്ല എന്നാണ് ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും പറയുന്നത്. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടരുത് ഈ നിയമ ഭേദഗതി കൊണ്ട് എന്നവർ ആഗ്രഹിക്കുന്നത് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൊണ്ടാണ്. എന്നാൽ മുനമ്പത്തിന് പ്രതീക്ഷ നൽകുന്നതാണ് ഭേദഗതി നിയമത്തിലെ രണ്ട് എ വകുപ്പെന്ന് മുനമ്പത്തിന് വേണ്ടി ശബ്ദമുയർത്തിയവർ ഏകകണ്ഠമായി പറയുന്നു. എന്നാൽ ഈ രണ്ട് എയിൽ സുപ്രീം കോടതിക്ക് പോലും ചില സംശയങ്ങളുണ്ട്. അത് സ്റ്റേ ചെയ്തില്ലെങ്കിൽ പോലും സുപ്രീം കോടതി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ പ്രസക്തമാണ്. വഖഫ് ഭേദഗതി നിയമത്തിലെ രണ്ട് എയിൽ പറയുന്നതനുസരിച്ച് കോടതികൾക്ക് പോലും അതിൽ ഇടപെടാൻ അധികാരമില്ലെന്നാണോ? അതെങ്ങനെ ശരിയാവും എന്ന് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ കോടതികൾക്ക് അധികാരമില്ല എന്നല്ല, വഖഫ് നിയമത്തിന്റെ പുറത്താണ് ടു എയിൽ പറയുന്ന വിഷയം എന്നാണ് പറയുന്നത്. എന്നാൽ കോടതിക്ക് പോലും മനസ്സിലാവാത്ത ഭാഷയിലാണ് ഇത് രചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ചട്ടം നിർമ്മിക്കുന്നവർ ഇത്തരം ആശയക്കുഴപ്പങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ അത് മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാവില്ല. നിർഭാഗ്യവശാൽ കുരുടൻ ആനയെ കണ്ടതുപോലെ ഈ നിയമത്തെ കാണുന്ന വിദഗ്ധന്മാർ പലരും ചട്ടം നിർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ പാളിച്ച പറ്റാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടുകയാണ്. മുനമ്പത്തുകാർക്ക് വേണ്ടി ഏറ്റവും ശക്തമായി ശബ്ദമുയർത്തിയ സ്റ്റാലിൻ ദേവനും ഫാദർ ജോഷി മയ്യാറ്റിലും. ഈ രണ്ടു പേരാണ് വാസ്തവത്തിൽ മുനമ്പത്തെ പ്രശ്നം ഭംഗിയായി പഠിച്ചതും അവർക്ക് വേണ്ടി വ്യക്തമായ നിലപാടെടുത്തതും. അവർ അവരുടെ സമയം മുഴുവൻ വഖഫ് ഭേദഗതി നിയമത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടമുണ്ടാക്കുമ്പോൾ ശ്രദ്ധയുണ്ടായില്ലെങ്കിൽ മുനമ്പത്തുകാർക്ക് ഗുണമുണ്ടാവില്ല എന്നും വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തിന് ഗുണം ചെയ്യില്ല എന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും കൈയടിക്കാൻ കാരണമാകുന്നെന്നും ഇവർ ചൂണ്ടിക്കാട്ടിയിട്ടും സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾക്ക് പോലും പിടികിട്ടുന്നില്ല. വിദഗ്ധരായ നിയമജ്ഞരെ കൊണ്ട് ചട്ടം എഴുതി കൊടുക്കാൻ ബി ജെ പിക്കാർ ചുമതലപ്പെടുത്തിയെങ്കിലും അത് ഗുണം ചെയ്യുമോ എന്ന് ഇവർ ഭയപ്പെടുന്നു. ഇവർ പറയുന്നത് എന്തുകൊണ്ടോ ആർക്കും മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനും ബി ജെ പി നേതൃത്വത്തിനുമൊക്കെ ഫാദർ ജോഷി മയ്യാറ്റിലും സ്റ്റാലിൻ ദേവനും ചേർന്ന് ഒരു ഭേദഗതി നിർദ്ദേശമുണ്ടാക്കി അയച്ചു കൊടുത്തിട്ട് അവരുടെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ നിർദ്ദേശം അവർ ഞങ്ങളുടെ മുമ്പിലേക്കും എത്തിച്ചു. ഇത്തരത്തിൽ ചട്ടമുണ്ടായില്ലെങ്കിൽ മുനമ്പങ്കാർ വെള്ളം കുടിക്കും. അതുകൊണ്ട് ദയവായി ബി ജെ പിയും കേന്ദ്ര സർക്കാരും കണ്ണു തുറക്കണം. ഗൗരവത്തോടുകൂടി ഈ വിഷയം അറിയാവുന്നവരോട് ആലോചിച്ചു വേണം ഉടനടി ചട്ടം പാസാക്കാൻ എന്നവർ പറയുന്നു. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് സ്റ്റാലിൻ ദേവനും ഫാദർ ജോഷി മയ്യാറ്റിലും ചേർന്നെഴുതിയ കുറിപ്പ് ഞാൻ പ്രേക്ഷകരെ വായിച്ചു കേൾപ്പിക്കാം.
വഖഫ് ഭേദഗതി സെക്ഷൻ ടു എയിൽ മുനമ്പത്തിന്റെ ആവശ്യമായ ചട്ടങ്ങൾ. വഖഫ് നിയമ ഭേദഗതിയിലൂടെ മുനമ്പം വിഷയത്തിൽ ശാശ്വത പരിഹാരത്തിന് വഴിയൊരുക്കിയ കേന്ദ്ര സർക്കാരിനോട് മുനമ്പങ്കാർക്കും എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദിയുണ്ട്. അതോടൊപ്പം ആ പരിഹാരം നീണ്ടുപോകാതിരിക്കാനും പരിഹാരത്തിനായി കോടതികൾ കയറിയിറങ്ങേണ്ട ഗതികേടുണ്ടാകാതിരിക്കാനും കേന്ദ്ര സർക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറിച്ചെങ്കിൽ ആഴക്കടലിൽ പോയി മുത്തും വാരി വന്നിട്ട് വീടടുത്തെത്തുമ്പോൾ കൊച്ചുതോട്ടിൽ മുങ്ങിച്ചത്തതുപോലെയാകും. എന്തുകൊണ്ട് ഞങ്ങൾ ഇതെഴുതുന്നു? ഈ സെക്ഷന് ആവശ്യമായ നാല് ചട്ടങ്ങൾ നിരന്തര പഠനത്തിന്റെയും ഉത്തമ ബോധ്യത്തിന്റെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുൻപോട്ട് വയ്ക്കുകയാണ്. മുനമ്പം വിഷയവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമവും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വഖഫ് ഭേദഗതി നിയമവും സൂക്ഷ്മതയോടെ പഠിച്ചവരും ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ എഴുതുകയും കേരള ജനതയെ ബോധവൽക്കരിക്കുകയും ചെയ്തവരും ആണ് ഞങ്ങളിരുവരും. ഭേദഗതിയിലെ സെക്ഷൻ രണ്ടിൽ പരിഹാരമുണ്ടെന്ന് കാര്യകാരണ സഹിതം ആദ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് സ്റ്റാലിൻ ദേവനാണ്. ടു എയിൽ മാത്രമേ പരിഹാരമുള്ളൂ എന്ന് ഇപ്പോഴും നിഷ്പക്ഷമതികളായ പഠിതാക്കൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഈയിടെ കേന്ദ്ര നിയമമന്ത്രി ശ്രീ കിരൺ റിജിജുവുമായി ശ്രീ rajeev chandrasekhar ചർച്ച നടത്തിയതായി അറിഞ്ഞു. സന്തോഷം. മുനമ്പം വിഷയത്തിൽ വ്യക്തതയില്ലാത്ത നിയമവിദഗ്ധർ കാര്യങ്ങൾ സങ്കീർണമാക്കും എന്ന് മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആശങ്കയുള്ളതിനാലും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് മുനമ്പത്തിന് ആവശ്യമായ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതിന് വേദി കാണാത്തതിനാലുമാണ് ഞങ്ങൾ ഈ നിർദ്ദേശങ്ങൾ ഇപ്പോൾ പൊതുജന സമക്ഷം അവതരിപ്പിക്കുന്നത്. ഇവ കേന്ദ്രത്തിൽ സമർപ്പിക്കാനായി ശ്രീ ഷോൺ ജോർജിന്റെ പക്കൽ എത്തിച്ചിട്ടുമുണ്ട്. ബി ജെ പിയുടെ നിയമസെല്ലൊക്കെ ഇത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഇവർ പറയുന്ന വിഷയം shone george അടക്കമുള്ളവർ ഗൗരവത്തോട് എടുക്കുമോ എന്ന് ആശങ്കയുള്ളതുകൊണ്ടാണ് ഇവർ മറുനാടിന്റെ സഹായം തേടിയത്. ദയവായി ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും ബി ജെ പി നേതൃത്വവും വളരെ ഗൗരവത്തോടെ ഇതെടുക്കണമെന്നും ഈ നിർദ്ദേശങ്ങൾ കേന്ദ്ര നിയമ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അവരിങ്ങനെ എഴുതുന്നു: വകുപ്പ് രണ്ടിൽ അനിവാര്യമായ നാലു ചട്ടങ്ങൾ. പാർലമെന്റിൽ പാസ്സായിട്ടുള്ള നിയമത്തിൽ നിന്നും വ്യത്യസ്തമായി ഒന്നും അതിന് ചട്ടങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. താഴെ കാണുന്ന ചട്ടങ്ങൾ ഈ വകുപ്പിന്റെ സെക്ഷൻ രണ്ട് വിശദീകരണവും പ്രയോഗവും മാത്രമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ ഒന്നും രണ്ടും ചട്ടങ്ങൾ മുനമ്പത്തിന് നേരിട്ട് ഗുണകരമാണ്. ഒന്ന്, രണ്ടാം വകുപ്പിന്റെ വിശദീകരണം. ഈ വകുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നിയമം നിലവിൽ വരുന്നതിന് മുമ്പോ പിമ്പോ വഖഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ ഒരു മുസ്ലിം നടത്തുന്ന സമർപ്പണം നിയമപരമായി നിയന്ത്രിക്കപ്പെടുന്ന ട്രസ്റ്റുകൾ പോലെയുള്ള, അത് ഏത് പേരിൽ അറിയപ്പെട്ടാലും, പൊതുധർമ്മ സ്ഥാപനങ്ങളുടെയോ അഥവാ അതേ ലക്ഷ്യത്തോടെ അതേ രീതിയിൽ നിയന്ത്രിക്കപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പോലെയുള്ള മറ്റേതെങ്കിലും സ്ഥാപനത്തിന്റെയോ പേരിലാണെങ്കിൽ ഏതെങ്കിലും കോടതി വിധിയോ ഡിക്രിയോ ഉത്തരവോ പ്രസ്തുത വസ്തുതകളെ വഖഫായി പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും വഖഫ് ആക്ടിലെ വ്യവസ്ഥകൾ അത്തരം വസ്തുതകൾക്ക് ബാധകമായിരിക്കില്ല എന്നതാണ്. ഇത് കേട്ടാൽ ആർക്കും പിടികിട്ടില്ല, ഞാൻ ലളിതമായി പറയാം. കോടതി വിധികൾ, ട്രിബ്യൂണൽ വിധികൾ എങ്ങനെയാണ് ബാധകമാവാതെ വരുന്നത് എന്ന ചോദ്യമാണ് പ്രസക്തം. മുൻകാല പ്രാബല്യം എങ്ങനെ വരും എന്ന ചോദ്യവും പ്രസക്തമായുണ്ട്.
ഇവിടെ പറയുന്നത് ഏതെങ്കിലും ഒരു ട്രസ്റ്റിന്റെ പേരിൽ, വ്യക്തിയുടേതല്ല, ഏതെങ്കിലും ഒരു ട്രസ്റ്റിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്വത്ത് വകകൾ പിന്നീട് വഖഫാണ് എന്ന് അവകാശപ്പെട്ടാൽ അത് ഒഴിവാക്കപ്പെടും. ആ ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിന് ബാധകമായ നിയമം ഏതാണോ ആ നിയമമനുസരിച്ചുള്ള കോടതി വിധികളും ചട്ടങ്ങളും നിലനിൽക്കും. വഖഫ് നിയമത്തിന് പുറത്താവുമെന്നാണ്. വഖഫിൽ വരുന്നത് കൊണ്ട് മാത്രം കുഴപ്പത്തിലാകുന്ന, മറ്റു നിയമങ്ങൾ കൊണ്ട് കുഴപ്പത്തിലാകാത്ത എല്ലാവരെയും ഇത് രക്ഷപ്പെടുത്തും. ഇവിടെ ഫറൂഖ് കോളേജ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സൊസൈറ്റീസ് ആക്ട് അനുസരിച്ചാണ്. ഫറൂഖ് കോളേജ് കൈമാറ്റം ചെയ്ത മുനമ്പത്തെ സ്ഥലം സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് മാത്രം ബാധകമാവുന്നതാണ്. പിന്നീട് അതിലേക്ക് വഖഫ് കടന്നു കയറിയത് കൊണ്ടാണ് അത് കുഴപ്പത്തിലായത്. ഈ ഭേദഗതി പാസ്സായി കഴിഞ്ഞാൽ വഖഫിന്റെ പുറത്താണ് ഈ ഇടപാട്. അതുകൊണ്ട് തന്നെ വഖഫ് നിയമം ഇതിന് ബാധകമല്ല എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ വഖഫ് കോടതിക്ക് ഇതിൽ ഇടപെടാനോ ഇപ്പോഴുള്ള കേസുമായി മുമ്പോട്ട് പോകാനോ സാധ്യമല്ല. അങ്ങനെ ഈ ചട്ടം വന്നാൽ അതുകൊണ്ട് തന്നെ മുനമ്പത്തെ ജനങ്ങൾ രക്ഷപ്പെടും എന്നർത്ഥം. പിടികിട്ടിയോന്നറിയില്ല, ഇതിൽ കൂടുതൽ ലളിതമായി പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തിൽ ഇങ്ങനെ ഒരു കാര്യം വ്യക്തതയോടെ പറയണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. രണ്ട്, ഏതെങ്കിലും കോടതി വിധിയിലോ ഡിക്രിയിലോ ഉത്തരവിലോ പറയും പോലെ ഒന്നിൽ പ്രകാരമുള്ള വസ്തുക്കൾ വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ചട്ടം അത്തരം വിധികളെയോ ഡിക്രികളെയോ ഉത്തരവുകളെയോ അസാധുവാക്കുമെന്നല്ല, അതുമായി ബന്ധപ്പെട്ട വസ്തുക്കൾക്ക് വഖഫ് നിയമം ബാധകമായിരിക്കില്ലെന്ന് മാത്രമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കോടതി വിധികൾ ബാധകമല്ല എന്നല്ല, വഖഫ് നിയമം ബാധകമല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ വേണം പരിഷ്കാരം. മൂന്ന്, വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്രകാരം വഖഫ് ബോർഡിന്റെ ഏതെങ്കിലും തീരുമാനവുമായി ബന്ധപ്പെട്ട് വഖഫ് ട്രിബ്യൂണലിലോ കോടതിയിലോ റൂൾ ഒന്ന് പ്രകാരം പരാമർശിച്ചിരിക്കുന്ന സ്വത്തുക്കളെ കുറിച്ച് ഏതെങ്കിലും വ്യവഹാരങ്ങൾ നിലവിലുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്ന ദിനം മുതൽ വഖഫ് ബോർഡ് എടുത്ത തീരുമാനം ആരംഭത്തിൽ അസാധുവാകും. ഞാനിതാദ്യം പറഞ്ഞതാണ്. ഇത്തരത്തിൽ ചട്ടം ഭേദഗതി ചെയ്താൽ, അതായത് നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചട്ടഭേദഗതി ഇങ്ങനെ ചെയ്താൽ വഖഫ് ട്രിബ്യൂണലിനോ വഖഫ് ബോർഡിനോ ഇത് കൈകാര്യം ചെയ്യാനുള്ള അവകാശം പോലും ഇല്ലാതാകും. നാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് നിയമം പ്രാബല്യത്തിൽ വന്ന തീയതിയിൽ വഖഫ് ട്രിബ്യൂണലിലോ മറ്റേതെങ്കിലും കോടതിയിലോ സബ് റൂൾ പരാമർശിച്ചിരിക്കുന്ന വസ്തുക്കൾ സംബന്ധിച്ച് സബ് റൂൾ തേർഡിൽ പരാമർശിച്ചിരിക്കുന്ന തരം വ്യവഹാരങ്ങളൊന്നും നിലവിലില്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് വഖഫ് ബോർഡ് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുള്ള പക്ഷം അത്തരം തീരുമാനം ആരംഭത്തിലെ അസാധുവായിരിക്കുന്നതാണ്. അതായത് വഖഫ് ബോർഡ് ഒരു ക്ലെയിം ഉണ്ടാവുന്നു, വഖഫ് ട്രിബ്യൂണലിൽ എത്തിയിട്ടില്ല, കേസില്ല എങ്കിൽ ആ വഖഫ് ബോർഡിന്റെ ക്ലെയിം അസാധുവാകുന്നു. കേന്ദ്ര സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തിന് സുപ്രീം കോടതി പച്ചക്കൊടി വീശിയതിന്റെ വെളിച്ചത്തിൽ മുനമ്പത്തിന് പരിഹാരമായ സെക്ഷൻ രണ്ട് സംബന്ധമായ കൃത്യതയുള്ള ചട്ടങ്ങൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും അടുത്ത സമ്മേളനത്തിൽ തന്നെ പാസാക്കണം. ചട്ടങ്ങളുടെ ഗസറ്റ് വിജ്ഞാപനം വരുന്നതോടെ മുനമ്പങ്കാർക്ക് തുടർ വ്യവഹാരങ്ങൾ നടത്താതെ തന്നെ ഉടനടി പരിഹാരം കിട്ടത്തക്ക വിധത്തിൽ സൂക്ഷ്മതയോടെയും സുതാര്യതയോടും കൂടിയാണ് ഞങ്ങൾ ഈ ചട്ടങ്ങൾ നിർദ്ദേശിക്കുന്നത്. സർക്കാർ സംവിധാനങ്ങളെ ചടുലമായി ചലിപ്പിക്കാൻ ഈ ചട്ടങ്ങൾ ഉപകാരപ്പെടും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
കാരണം ഈ ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുന്ന നിമിഷം munambam waqf ആക്ട് എന്ന് മുൻകാല പ്രാബല്യത്തോടെ മോചിതയാകും. അതാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ സന്മനസ് കാണിക്കണം. ഈ നിർദ്ദേശങ്ങളെല്ലാം ഒരു മുൻ ഹൈക്കോടതി ജസ്റ്റിസും ഏഴ് അഡ്വക്കേറ്റുമാരും വായിച്ച് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇതിന്റെ ആംഗലേയ ഭാഷ്യം പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും നിയമമന്ത്രിക്കും ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനും അയച്ച് കൊടുക്കുന്നതാണ്. ദയവായി സ്റ്റാലിൻ ദേവനും ഫാദർ ജോഷി മയ്യാറ്റിലും പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ട ബാധ്യത സംസ്ഥാന ബി ജെ പി നേതൃത്വം ഏറ്റെടുക്കുക. അല്ലെങ്കിൽ വഖഫിന് വേണ്ടി നിങ്ങൾ വെള്ളം കോരിയതെല്ലാം വെറുതെയാകും.